ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്മസ് ഒരാഘോഷമാണ്, ഒരു ചരിത്ര സംഭവത്തിന്റെ അനുസ്മരണമാണ്. എന്നാൽ എല്ലാറ്റിനും ഉപരിയായി ക്രിസ്മസ് എന്റെയും നിങ്ങളുടെയും ജീവിതാനുഭവമായി മാറേണ്ടതായിട്ടുണ്ട്. രക്ഷകന് വന്ന് പിറക്കുവാൻ ഒരുക്കമുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസ് ജീവിതാനുഭവമായി മാറുന്നത്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ദേവാലയം വിശുദ്ധിയുള്ള മനുഷ്യഹൃദയമാണ്. ദൈവത്തിന് വന്ന് പിറക്കുവാൻ, ദൈവത്തിന് നിത്യം വസിക്കുവാൻ ഏറ്റവും വിശുദ്ധമായ ദേവാലയമായി, പുൽക്കൂടായി നമ്മുടെ ഹൃദയം രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. നക്ഷത്രങ്ങൾ കൊണ്ട് നാം അലങ്കാരങ്ങൾ തീർക്കാറുണ്ട്. എന്നാൽ ഇരുട്ടിലാണ് താരകം ഉദിച്ചുയരുന്നത്. ആരുടെയെങ്കിലും ഇരുളിൽ ഒരു ചെറുവെട്ടമായി സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ പ്രകാശമായി മാറാൻ നമുക്ക് സാധിക്കണം. നമ്മിലെ പ്രകാശം കണ്ടിട്ട് രക്ഷകന്റെ അരികിലെത്താൻ ആർക്കെങ്കിലും കഴിയുമ്പോഴാണ് ക്രിസ്മസ് താരകമായി നമ്മൾ മാറുന്നത്, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസ് അർത്ഥവത്തായി തീരുന്നത്. ഈ ക്രിസ്മസിന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് വികസനത്തിന്റെ ചിറകിലേറി പറക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ മൂന്ന് സന്ദേശങ്ങളാണ്. ഒന്ന്, ഉണ്ണി ഈശോ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ആ രാത്രി പൊന്നും മീറയും കുന്തിരിക്കവുമായി യേശുക്രിസ്തുവിനെ കാണാനെത്തിയത് മൂന്ന് രാജാക്കന്മാരാണ്. അന്ന് അവർക്ക് യേശുവിലേക്കുള്ള വഴികാട്ടിയായി മാറിയത് ഒരു നക്ഷത്രമാണ്. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം, മറ്റുള്ളവർക്ക് നന്മയിലേക്കുള്ള വഴികാട്ടിയാകുന്ന ഒരു നക്ഷത്രമായി മാറുമെന്ന്. രണ്ട്, ഏശയ്യാ പ്രവാചകനും ജെറമിയ പ്രവാചകനുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ചതുപോലെ രാജാതിരാജന്റെ ജനനം മഹാമാളികകളിലോ മഹാസൗധത്തിലോ ഒന്നുമല്ല, മറിച്ച് കന്നുകാലികളുടെ ഒരു തൊഴുത്തിലാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ദിവസങ്ങളിൽ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂടിന്റെ ഭംഗിയോ ദൃഢതയോ പോലുമില്ലാത്ത ഒരു കാലിത്തൊഴുത്തിൽ. ഇതിലൂടെ ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്ന വിലമതിക്കാനാവാത്ത ഒരു പാഠമുണ്ട്: എളിമയുള്ളവരായിരിക്കുക. തോമസ് മേർട്ടൺ പറഞ്ഞതുപോലെ അഹങ്കാരം നമ്മളെ കൃത്രിമമാക്കുമ്പോൾ എളിമ നമ്മളെ യഥാർത്ഥ മനുഷ്യരാക്കുന്നു. മൂന്ന്, എത്ര വലിയ ലക്ഷ്യങ്ങളോടെ നമ്മൾ ജീവിച്ചാലും എല്ലാ മനുഷ്യരും പരമപ്രധാനമായി ആഗ്രഹിക്കുന്നത് എന്നും സമാധാനമുണ്ടായിരിക്കുക എന്നതാണ്. ഈ സമാധാനം എന്നും എങ്ങനെ കാത്തുസൂക്ഷിക്കണമെന്ന് നമുക്ക് ക്രിസ്മസ് പറഞ്ഞു തരുന്നു. ഉണ്ണി ഈശോയുടെ പിറവിക്ക് ശേഷം മാലാഖ വൃന്ദങ്ങൾ പാടി "Glory to the God in the highest and on the earth peace to people of good will." നമുക്കെന്നും നല്ല മനസ്സുള്ളവരായിരിക്കാം, സമാധാനം കൂടെ വന്നുകൊള്ളും. British American standup comedian Bob ഹോപ്പിന്റെ ഒരു വാചകം കൂടി കൂട്ടിച്ചേർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് എന്ന ആശയം പ്രാചീനമായാലും ആധുനികമായാലും വളരെ ലളിതമാണ്: മറ്റുള്ളവരെ സ്നേഹിക്കുക. പക്ഷേ അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാൻ നമുക്ക് ക്രിസ്മസ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? ബോബ് ഹോപ്പ് പറഞ്ഞതുപോലെ ഡിസംബർ ഇരുപത്തഞ്ച് മാത്രമല്ല, ഓരോ ദിവസവും നമുക്ക് ക്രിസ്മസ് ആക്കി മാറ്റാം. Merry Christmas.